ബാലവിധവയാണ്, വിവാഹം കഴിച്ചിട്ട് അത് പ്രായം നോക്കുമ്പോൾ ഉത്തരയ്ക്ക് വളരെ കുറച്ച് പ്രായമേ ഉള്ളൂ. അഭിമന്യുവിന് തന്നെ ഏതാണ്ട് 20-22 വയസ്സായിട്ടുള്ളൂ. ഉത്തരയ്ക്ക് ഒരു 18-19 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ ഉത്തരയ്ക്ക്. അപ്പോഴേ വിധവയായില്ലേ. അപ്പോൾ അന്തഃപുരത്തിലിങ്ങനെ കണ്ണുനീരോട് കഴിഞ്ഞുകൂടുക ഉത്തര. അപ്പോഴാണ് പെട്ടെന്ന് തന്റെ ശരീരത്തിൽ വല്ലാതെ ചൂടങ്ങനെ പറന്നു കയറാൻ തുടങ്ങി. ഒരു അഗ്നിഗോളം ഉള്ളിൽ വന്നു വീണപ്പോൾ തോന്നി. അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രം ഉത്തരയെ ആകെ ദഹിപ്പിക്കുകയാണ്. എന്താ വേണ്ടതെന്ന് അറിയില്ല. നോക്കുമ്പോഴാണ് ഭഗവാനെ കണ്ടു. ഉത്തര ഓടി ചെന്ന് ഭഗവാന്റെ കാൽക്കൽ വീണു. പാഹി പാഹി മഹായോഗിൻ ദേവദേവാ ജഗൽപതേ നാന്യന്തദഭയം പശ്യേ യത്ര മൃത്യുഃ പരസ്പരം അഭിദ്രവന്തി മാമീശ ശരസ്തപ്തായസോ വിഭോ കാമം ദഹതു മാം നാഥ മാമേ ഗർഭോ നിപാത്യതാം. എന്തെന്നില്ലാത്തൊരു അഗ്നി എൻ്റെ ശരീരം മുഴുവൻ ചുട്ടുപൊള്ളിക്കുകയാണ്. ഞാൻ മരിച്ചോട്ടെ, മരിക്കാൻ വിഷമമില്ല, ഞാൻ അന്നേ മരിക്കേണ്ടതായിരുന്നു അല്ലേ? ഭർത്താവ് മരിച്ചപ്പോൾ തന്നെ മരിക്കേണ്ടതായിരുന്നു, മരിക്കാൻ വിഷമമില്ല. പക്ഷേ മാമേ ഗർഭോ നിപാത്യത, എൻ്റെ ഉള്ളിലുള്ള കുട്ടിയെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് ഭഗവാൻ അങ്കുഷ്ടമാത്രമമലം പുരൽ പുരടമൗലിനം, ഒരു തള്ളവിരലിൻ്റെ വലിപ്പമുള്ള രൂപം സ്വീകരിച്ച് ഉത്തരാഗർഭത്തിൽ പ്രവേശിച്ച് ആ കുട്ടിയെ രക്ഷിച്ചു അത്രേ. ആ കുട്ടിയാണ് പിന്നെ പരീക്ഷ എന്ന് പ്രസിദ്ധമായത്. ശരിക്കും ആ കുട്ടിയുടെ പേര് പരീക്ഷ എന്നല്ല, വിഷ്ണുരാധൻ എന്നാണ്. വിഷ്ണുരാധൻ എന്താ അർത്ഥം? വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ട ആളെന്നർത്ഥം. ഗർഭത്തിൽ വെച്ച് വിഷ്ണുവല്ലേ രക്ഷിച്ചത്. ഇനി പരീക്ഷ എന്ന പേര് വരാൻ കാരണം രണ്ടർത്ഥമുണ്ട്. പരീക്ഷീണേഷു കുരുഷു, കുരുവംശം നശിക്കാറായപ്പോൾ ഉണ്ടായ ആളായതുകൊണ്ട് പരീക്ഷിത്ത്. വേറെ അർത്ഥം വെച്ചാൽ പരീക്ഷേത നരേഷിഹ എന്ന് പറയും. ഈ ഗർഭത്തിൽ വെച്ച് ഭഗവാനെ കണ്ടിട്ടാണല്ലോ ഈ കുട്ടി വളർന്നത്. പുറത്ത് വന്നപ്പോൾ ആരെടുത്താലും എടുക്കുന്നവരുടെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ച് നോക്കും, എന്നിട്ട് കണ്ണടയ്ക്കും. എന്താണെന്നറിയോ, ഗർഭത്തിൽ വെച്ച് കണ്ട ആളാണെന്ന് നോക്കുകയാണ് അത്രേ. അങ്ങനെ പരീക്ഷിച്ചുകൊണ്ടാണ് അത്ര പരീക്ഷയുടെ പേര് വന്നത്. പിന്നെ പരീക്ഷിത്ത് വളർന്നു വന്നു. പിന്നെ പരീക്ഷിത്ത് രാജ്യഭാരം തുടങ്ങി. ആ കാലത്താണ് ഒരു നായാട്ടിന് പോയത്. നായാട്ടിന് പോയപ്പോൾ എന്ത് പറ്റി? അറിയാതെ ഒരു പാപം ചെയ്തു. വെള്ളം ദാഹിച്ച് ശമീകൻ എന്ന് പറഞ്ഞ മഹർഷിയുടെ ആശ്രമത്തിൽ, ശമീക മഹർഷി ധ്യാനത്തിലിരുന്നുകൊണ്ട് രാജാവ് വന്നതെന്ന് അറിഞ്ഞില്ല. അപ്പോഴാണ് പരീക്ഷിത് അവിടെ കിടന്ന ഒരു ചത്ത പാമ്പിനെ തോണ്ടി മഹർഷിയുടെ കഴുത്തിലിട്ടെന്നാണ് കഥ. അപ്പോഴാണ് ആ മഹർഷിയുടെ പുത്രൻ ശൃംഗിയാണ് ശപിച്ചത്. ആരാണോ എൻ്റെ അച്ഛനോട് ഇങ്ങനെ അപരാധം കാണിച്ചത് അവൻ ഇന്നേക്ക് 7-ാം ദിവസം തക്ഷകൻ കടിച്ച് മരിക്കട്ടെ എന്നാണ് ശാപം. തക്ഷകൻ കടിച്ച് മരിക്കട്ടെ. അവിടെ ശാപത്തിന് പല പ്രത്യേകതയുണ്ട്, ഒരുപാട് പ്രത്യേകതയുണ്ട്. അതെങ്ങനെയാണ് ശപിച്ചത്? കൗശിക്ക് ആപശിഷ്യ, കയ്യിൽ വെള്ളമെടുത്ത് ശപിച്ചു എന്നാണ് പറഞ്ഞത്. കയ്യിൽ വെള്ളമെടുത്ത് ശപിച്ചു, ഇന്നേക്ക് 7-ാം ദിവസം തക്ഷകൻ കടിച്ച് മരിക്കട്ടെ എന്ന് ശപിച്ചു. ഇവിടെ കൗതുകം എന്താണെന്ന് വെച്ചാൽ പരീക്ഷിത്ത് വെള്ളം ചോദിച്ചിട്ടാണ് ആശ്രമത്തിൽ ചെന്നത്. ശൃംഗി ശപിച്ചത് വെള്ളം എടുത്തിട്ടാണ്. അപ്പോൾ ആശ്രമത്തിൻ്റെ അടുത്തൊരു പുഴയുണ്ടല്ലോ, ആശ്രമത്തിൻ്റെ അടുത്ത് പുഴയുള്ളപ്പോൾ വെള്ളം കുടിക്കാൻ ആശ്രമത്തിൽ പോകേണ്ട ആവശ്യമുണ്ടോ?
അല്ലേ? ആശ്രമത്തിനടുത്ത് കൗശികി നദി ഒഴുകുന്നുണ്ട്. കൗശികി ആപസ്പൃശ്യ. കൗശികി എന്ന് പറഞ്ഞാൽ ഈ ശൃംഗി, ശൃംഗി ആപം വെച്ചാൽ വെള്ളം, വെള്ളം കയ്യിലെടുത്ത് ശപിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ വെള്ളമുള്ളപ്പോൾ പിന്നെ വെള്ളം കുടിക്കാൻ പരീക്ഷിച്ചതിന് ആശ്രമത്തിൽ പോയത്. ഏതായാലും അതൊരു കൗതുകമുണ്ട്. ഏതായാലും ശാപത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നേക്ക് 7-ാം ദിവസം തക്ഷകൻ കടിച്ച് മരിക്കട്ടെ എന്നാണ്. രണ്ട് മൂന്ന് പ്രത്യേകതയുണ്ട്. ഒന്നാമത് വെള്ളം എടുത്താണ് ശപിച്ചത്. സാധാരണ ശാപത്തിന് വെള്ളം എടുക്കാറില്ല, ദാനത്തിനാണ് വെള്ളം എടുക്കുക അല്ലേ? ദാനം കൊടുക്കുമ്പോഴാണല്ലോ വെള്ളം എടുത്ത് ഓം തത്സൽ ദാനം ചെയ്യുക. ശാപത്തിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ശാപത്തിന് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ ദുർവാസാവൊക്കെ വിഷമിച്ച് പോയില്ലേ? ദുർവാസാവിന് എപ്പോഴാണ് ശപിക്കണം തോന്നുന്നറിയില്ല. അപ്പോൾ രണ്ടു കൂട്ടം വെള്ളമായിട്ട് ഇങ്ങനെ ആൾ പുറകെ നടക്കട്ടെ. ഒന്ന്. രണ്ടാമത് 7-ാം ദിവസം തക്ഷകൻ കടിക്കട്ടെ എന്ന്, അതിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പോൾ തന്നെ കടിക്കട്ടെ എന്ന് പറഞ്ഞാൽ പോരെ? ഒരാളെ ശപിക്കുമ്പോൾ ഡേറ്റൊക്കെ നിശ്ചയിച്ചിട്ട് ശപിക്കാറുണ്ടോ? അടുത്ത മാസം 12-ാം തീയതി ഇങ്ങനെ ശപിക്കാറുണ്ടോ? അപ്പോൾ അതൊരു കൗതുകം. മൂന്നാമതെന്ന് വെച്ചാൽ ഏതെങ്കിലും പാമ്പ് കടിച്ചാൽ പോരെ, തക്ഷകൻ തന്നെ കടിക്കണം എന്താ പറഞ്ഞത്? വിഷമുള്ള ഏത് പാമ്പ് കടിച്ചാലും മരിക്കില്ലേ? ഇതിനൊക്കെ അർത്ഥമുണ്ട്. അതാണ് നമ്മൾ ഈ കഥ ഇങ്ങനെ കേട്ടു പോകും. നമ്മളൊന്ന് ആ സിറ്റുവേഷൻ നമ്മളൊന്ന് നേരിട്ട് കാണണം, അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഒന്നാമത്തെ കാര്യം, പരീക്ഷത്തിനെ വർണ്ണിക്കുമ്പോൾ അദ്ദേഹം വെള്ളം ദാഹിച്ച് വലഞ്ഞ് ഒന്നിനും ശ്രദ്ധയില്ലാതെ വല്ലാതെ ക്ഷീണിച്ചിട്ടുള്ള ആശ്രമം, വെള്ളം പുഴയിൽ പോയി വെള്ളം കുടിക്കാനുള്ള ക്ഷമയില്ല, ആണ് ആശ്രമത്തിൽ പോയത് അവിടെ പറയുന്നുണ്ട്. രണ്ടാമത് 7-ാം ദിവസം എന്ന് പറഞ്ഞാൽ ശാപമോക്ഷമാണ്. 7 ദിവസം സമയം കൊടുത്തില്ലായിരുന്നെങ്കിലോ? ഒന്ന് ആലോചിച്ച് നോക്കുക. പരീക്ഷത്തിന് ഇപ്പോൾ തന്നെ തക്ഷകൻ കടിക്കട്ടെ എന്ന് പറഞ്ഞെങ്കിലോ, തക്ഷകൻ വന്നു പരീക്ഷത്തിനെ കടിച്ചു, പരീക്ഷത്തിന്റെ കഥ കഴിഞ്ഞു, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, സപ്താഹം കഴിഞ്ഞു അല്ലേ? സംഗതി എളുപ്പമായില്ലേ? അപ്പോൾ ആ 7 ദിവസം നമുക്കും കൂടിയാണ്, പരീക്ഷത്തിന് മാത്രമല്ല നമുക്കും കൂടിയാണ്. കാരണം അവസാനം പറയും സംസാര സർപ്പദഷ്ടം യോ, നമ്മുടെ പുറകിലുണ്ട് സർപ്പമുണ്ട്, സംസാരമാകുന്ന സർപ്പം, അതെപ്പോഴാണ് നമ്മളെ പിടിക്കാന്നറിയില്ല അല്ലേ? ഏത് നിമിഷത്തിലും എപ്പോഴും അത് പുറകിലുണ്ട്. നമ്മളിപ്പോൾ സുഖമായിട്ടൊക്കെ ഇങ്ങനെ കഴിയണില്ലേ, എപ്പോഴാണ് അത് പിടിക്കാൻ നമുക്കെങ്ങനെ അറിയാം? മഹാഭാരതത്തിൽ പറയും യമസ്യ കരുണാനാസ്തി, യമന് കാരുണ്യമില്ല. ആ സമയമായി കഴിഞ്ഞാൽ ആരും ഒന്നും നോക്കില്ല. അത് അപ്പോൾ നമ്മുടെ പുറകിലല്ലേ സർപ്പം. അത് നമുക്കും ഈ സംസാര സർപ്പത്തിൽ നിന്ന് മോചനം നേടാൻ കുറച്ച് സമയം തന്നിട്ടുണ്ട്. 7 ദിവസം പരീക്ഷത്തിന് ഭാഗ്യം, നമുക്ക് അത്രയും കൂടി ഇല്ല ഉണ്ടോ? ഇപ്പോൾ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമല്ലേ നമുക്കറിയുള്ളൂ. ഡേറ്റ് ഓഫ് ഡെത്ത് അറിയോ? കഴിഞ്ഞിട്ട് പറയാം അല്ലേ? അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏത് നിമിഷത്തിലും ഈ സർപ്പം പിടിക്കാം. പരീക്ഷത്തിന് 7 ദിവസം. അതാണ് പരീക്ഷത്തിന്റെ ഭാഗ്യം. എന്താണെന്ന് വെച്ചാൽ പരീക്ഷത്തിന് മരണം എന്നാണെന്ന് അറിയാം, നമുക്കറിയില്ല. ആലോചിച്ച് നോക്കാം, പരീക്ഷത്തിന് ഇന്ന ദിവസം മരിക്കുന്ന മുൻകൂട്ടി അറിയാം. അറിഞ്ഞാൽ നമ്മുടെ ജീവിതം ഇങ്ങനെ ആയിരിക്കുമോ? അതല്ല, ഇന്ന ദിവസം മരിക്കുന്ന നേരത്തെ അറിഞ്ഞാൽ എങ്ങനെയൊക്കെ ജീവിക്കുക നമ്മൾ. അപ്പോൾ ഭഗവാന്റെ മായല്ലേ. അപ്പോൾ പരീക്ഷത്തിന് 7 ദിവസം സമയം കൊടുത്ത ശാപമോക്ഷമാണ്. പിന്നെ തക്ഷകൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്താ? തക്ഷകന് പാണ്ഡവരുടെ വിരോധമുണ്ട്. അവിടെ ഖാണ്ഡവനം ദഹിപ്പിച്ച സമയത്ത് തക്ഷകന്റെ കുട്ടികളൊക്കെ കുടുംബം മുഴുവൻ തീയിൽപ്പെട്ട് വെന്തുപോയി. അന്ന് അർജുനാണല്ലോ ഖാണ്ഡവനം ദഹിപ്പിച്ചത്. അപ്പോൾ അർജുനനോട് വിരോധമുണ്ട്. അപ്പോൾ തക്ഷകനാകുമ്പോൾ തെരഞ്ഞു പിടിച്ച് പഠിച്ചോളൂ, അതുകൊണ്ട് തക്ഷകൻ കഴിക്കട്ടെ എന്നൊക്കെ കാര്യം. അപ്പോൾ അതിനൊക്കെ അതാണ് ഈ ശാപവൃത്താന്ന് പറഞ്ഞിട്ടാണ് പരീക്ഷിത് മഹാരാജാവ് ഗംഗാതീരത്ത് പോയി പ്രായോപവേശം ചെയ്തത്. പ്രായോപവേശം ചെയ്ത് അവിടെ ഇരിക്കുന്ന പരീക്ഷത്തിന്റെ മുമ്പിൽ അനേകം മഹർഷിമാർ വന്നു. അതിന്റെ ഇടയ്ക്കാണ് കുന്തിദേവി ഭഗവാനെ സ്തുതിച്ചു, ഭീഷ്മരെ സ്തുതിച്ചു. എന്താണെന്ന് വെച്ചാൽ കുന്തിദേവിക്ക് എല്ലാ സമയത്തും എല്ലാ ആപത്തുകളും രക്ഷിക്കാൻ ഭഗവാനുണ്ട്. കുന്തിക്കാണ് പ്രത്യേകിച്ചൊരു താല്പര്യം. കുന്തിസ്തുതി 8-ാമത്തെ അധ്യായം വളരെ പ്രസിദ്ധമാണ്. കുന്തിദേവി എന്തേ പറഞ്ഞത്? കുന്തി പ്രാർത്ഥിച്ചു, എനിക്ക് എപ്പോഴും ആപത്ത് വരണമെന്ന് പ്രാർത്ഥിക്കുകയാണ് കുന്തി. സാധാരണ എല്ലാവരും സമ്പത്ത് പ്രാർത്ഥിക്കുമ്പോൾ കുന്തി പ്രാർത്ഥിച്ച ആപത്ത് വരണമെന്നാണ്. കാരണം ആപത്ത് വരുമ്പോഴേ ഭഗവാനെ സ്മരിക്കുള്ളൂ. കുന്തിയുടെ സ്തുതി. അത് ഭീഷ്മർ ആ ശരശയിൽ കിടന്ന് സഹസ്രനാമം ജപിച്ച് ഭഗവാനെ പൂജിച്ചു. അവസാനം ഭീഷ്മരുടെ മുക്തി. അത് കഴിഞ്ഞിട്ടാണ് പരീക്ഷത്തിന്റെ പ്രായോപവേശം. പരീക്ഷിത്ത് പ്രായോപവേശം ചെയ്ത് ഗംഗാതീരത്തിരിക്കുമ്പോഴാണ് അനേകം മഹർഷിമാരവിടെ വന്നു. അവർക്കൊക്കെ എന്താ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കാരണം പരീക്ഷത്തിന് 7 ദിവസം ആയുസ്സുള്ളൂ. അവിടെ വേദവ്യാസനുണ്ട്, നാരദ മഹർഷിയുണ്ട്, സകല മഹർഷിമാരുണ്ട്. അവരാരും പരീക്ഷത്തിന് ഭാഗവതം ഉപദേശിക്കാൻ തോന്നിയില്ല. അപ്പോഴാണ് യാദൃച്ഛികമായിട്ട് ആര് വന്നു? ശ്രീശുകനോട് വന്നു. ഒന്നാമത്തെ സ്കന്ധത്തിൽ 19-ാമത്തെ അധ്യായം, അവസാനത്തെ അധ്യായത്തിലാണ് ശ്രീശുകൻ വരുന്ന രംഗം. അവിടെയാണ് ഉത്തമനായിട്ടുള്ള ശ്രോതാവും ഉത്തമനായിട്ടുള്ള വക്താവും കൂടിച്ചേരുക. ഇത് പറയാൻ ഈ കഥയൊക്കെ പറഞ്ഞതെന്നാണ്. ഉത്തമനായിട്ടുള്ള ശ്രോതാവും ഉത്തമനായിട്ടുള്ള വക്താവും 19-ാമത്തെ അധ്യായത്തിലാണ് കൂടിച്ചേരുക. അപ്പോൾ പരീക്ഷിത് രാജാവ്.